Hello, she taxi.
ഒരു മാസം മുന്നൂറിലധികം കോളുകൾ, തൊള്ളായിരം യാത്രക്കാർ, ഇരുപതിനായിരം കിലോമീറ്റർ, പ്രതിദിനം ആയിരത്തി എണ്ണൂറ് രൂപയുടെ ശരാശരി വരുമാനം. ഷീ ടാക്സിയിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർ സുരക്ഷിതരാകുമ്പോൾ ജീവനക്കാരുടെ ജീവിതവും സുരക്ഷിതമാവുകയാണ്.
വരുമാനവും നല്ല വരുമാനവും കിട്ടുന്നുണ്ട്, നമുക്ക് സുരക്ഷയും കിട്ടുന്നുണ്ട്. ഒന്നും പേടിക്കണ്ട. രാത്രി കാലങ്ങളിൽ ഞാൻ പന്ത്രണ്ട് മണിക്കൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലേഡീസിനെ മാത്രം എടുത്തിട്ടുണ്ട്. എറണാകുളത്തു നിന്നും തൃശ്ശൂരിൽ നിന്നും വരുന്ന ടി സി എസിലെ പിള്ളേർ വന്ന് വരുമ്പോൾ അവർക്ക് തന്നെ എന്ത് സേഫാണ്. നേരെ കഴക്കൂട്ടത്ത് അവരുടെ ഓഫീസിലോട്ടേ അവർ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടിറക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു സംരക്ഷണമുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് അവരെവിടെ വന്ന് പിക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടാക്കണ്ടേ.
എട്ട് അഞ്ച് ഒൻപത് പൂജ്യം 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 അഞ്ച് നാല് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ ഏതു സമയത്തും സേവനത്തിന് തയ്യാറായി she taxi ഉണ്ടാകും. ദൂരം പ്രശ്നമല്ല, പക്ഷേ യാത്ര ചെയ്യുന്നവരിൽ ഒരു സ്ത്രീ ഉണ്ടാവണം. നൂറ്റി അൻപത് രൂപയാണ് മിനിമം ചാർജ്. അധികം വരുന്ന ഓരോ കിലോമീറ്ററിനും പതിനാറ് രൂപ നൽകണം. സ്ത്രീകളുടെ ജോലി, വരുമാനം, സുരക്ഷ എന്നീ ലക്ഷ്യത്തോടെ ആദ്യഘട്ടത്തിൽ അഞ്ച് വാഹനങ്ങളാണ് തലസ്ഥാനത്തെ നിരത്തിലിറങ്ങിയത്. ആദ്യഘട്ടം വിജയമായതോടെ ഇരുപത്തിയഞ്ച് വാഹനങ്ങളുമായി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് she taxi. Indiavision, Thiruvananthapuram.